ഗാംഗുലിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം രോഹിത് ശർമ്മയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ അതല്ല അതിന്റെ അപ്പുറം ആരായാലും പറഞ്ഞു പോകും. ഈ സൗരവ് ഗാംഗുലി ഉണ്ടല്ലോ, സൗരവ് ഗാംഗുലി ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന സംഗതി, ഇന്നത്തെ മത്സരത്തിൽ തോറ്റു കഴിഞ്ഞാൽ രോഹിത് ശർമ്മ നിരാശപ്പെട്ട് ബാർബഡോസ് സമുദ്രത്തിൽ ചാടി ആത്മഹത്യ ചെയ്തേക്കുമെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണേ. ഒരു ആറേഴ് മാസം പോലും ആയിട്ടില്ല ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ അണ്ണൻ ഓസ്ട്രേലിയക്കെതിരെ പരാജയപ്പെട്ടത്. ഏകദിന വേൾഡ് കപ്പിലും ടി ട്വന്റി വേൾഡ് കപ്പിലും പരാജയം അറിയാതെ രാജകീയമായിട്ട് ഫ- ടീമിനെ ഫൈനൽ വരെ ക്യാരി ചെയ്തുകൊണ്ട് വരാൻ രോഹിത്തിനെ കൊണ്ട് പറ്റി. പക്ഷേ ഏകദിന വേൾഡ് കപ്പിൽ ഓസ്ട്രേലിയയുടെ മുമ്പിൽ കാലിടറി വീണു. ഇന്ന് സൗത്ത് ആഫ്രിക്കയുടെ മുന്നിൽ കൂടെ കാലിടറി വീഴുവാണെങ്കിൽ അണ്ണൻ തകർന്നു പോവും, അതിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ ആള് ബാർബഡോസ് സമുദ്രത്തിൽ ചാടും എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനോടൊപ്പം മറ്റു ചില കാര്യങ്ങളും കൂടി ഗാംഗുലി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാക്കിയത് ഞാനാണ്. ഞാൻ ബി സി സിയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് രോഹിത്തിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാക്കിയത്. രോഹിത്തിന് ക്യാപ്റ്റനാവാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഒരുപാട് സമ്മർദ്ദം അവന്റെ മേലെ ചെലുത്തിയിട്ടാണ് ഞങ്ങൾ അവനെ ക്യാപ്റ്റനാക്കിയത്. പക്ഷേ ക്യാപ്റ്റനാക്കിയതിനു ശേഷം അവൻ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. I P എല്ലിലൊക്കെ അഞ്ച് കിരീടം എടുത്തിട്ടുള്ള ക്യാപ്റ്റനാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് കിരീടം നേടുക എന്ന് പറഞ്ഞാൽ അത് പൂ പറിക്കുന്ന പോലെ നിസ്സാരമാണ്. കാരണം I P എല്ലിൽ ചാമ്പ്യൻ ആവണമെങ്കിൽ പത്ത് പതിനാല് മത്സരങ്ങളെങ്കിലും ജയിച്ച് കയറി വരണം. വേൾഡ് കപ്പിലേക്ക് വരുമ്പം ആറേഴ് മത്സരങ്ങൾ വിജയിച്ച് ചാമ്പ്യൻ ആകാൻ പറ്റും എന്ന് പറഞ്ഞ് I P എല്ലിനെക്കാട്ടി വലുതാണ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് എന്നല്ല പറയുന്നത്. സോറി, ഇന്റർനാഷണൽ ക്രിക്കറ്റിനെക്കാട്ടി വലുതല്ല ഐ വലുതാണ് I P L എന്നല്ല പറഞ്ഞു വരുന്നത്. രണ്ടിനും അതിന്റെതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കൂടുതൽ പ്രസ്റ്റീജ് നൽകുന്നത് വേൾഡ് കപ്പ് വിജയം തന്നെയാണ്. ഇന്ന് രാഹുലിന് ഛെ, രാഹുലിന് രോഹിത്തിന് വിജയിക്കാൻ കഴിയട്ടെ, ഇല്ലെങ്കിൽ അവൻ നിരാശപ്പെട്ട് കടലിൽ ചാടും എന്നാണ് ഗാംഗുലി പറഞ്ഞത്.